Hello, good morning. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് ടക്ക് ടക്കെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഹെയർ ക്ലിപ്പാണ് ചെയ്തത്. നമ്മൾ ടിക് ടാക് ക്ലിപ്പിലാണ് ചെയ്യുന്നത്. സ്റ്റോണും ക്ലിപ്പും കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കത്തിയിട്ടുണ്ടാവുമല്ലോ ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന്. ഒന്നുമില്ല, ജസ്റ്റ് ഇതിൽ ഫുള്ള് നമ്മൾ സ്റ്റോൺ വെച്ച് കവർ ചെയ്യാൻ പോവാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ഈ 8000 ഗമ്മാണ് എടുത്തിരിക്കുന്നത്. ഇതാകുമ്പോൾ വെള്ളം തട്ടിയാലും പെട്ടെന്ന് പോവില്ല, നല്ല സ്ട്രോങ് ആയിട്ട് നിന്നോളും. വേറെ ഉള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതായത് വേറെ നമ്മുടെ ഫെവിക്കോൾ പോലെയുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെള്ളം തട്ടിക്കഴിഞ്ഞാൽ സ്റ്റോണൊക്കെ പേർന്ന് വരാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ 8000 എടുത്തിരിക്കണം. എൻ്റെ താഴെയും അതുപോലെ തന്നെ സൈഡിലൊക്കെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് വലിയ എക്സ്പ്ലനേഷനൊന്നും ആവശ്യമില്ലെന്ന് വിചാരിക്കണം. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ എൻ്റെ വോയിസ് ഓവർ, അതായത് ഞാൻ വീഡിയോ ഫേസൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതായത് ഞാൻ വീഡിയോ പറയുന്നത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ലാസ്റ്റ് കണ്ടു നോക്കുക. എന്ന് വെച്ച് ഇത് സ്കിപ്പ് ചെയ്ത് പോയി കാണണം എന്നല്ല ഞാൻ പറയണത്, ഇത് നിങ്ങൾ കണ്ടോളാം. പിന്നെ അതുപോലെ തന്നെ ഈ ടിക് ടാക്കിൻ്റെ സ്ലൈഡ് ഞാൻ വേറൊരു വെബ്സൈറ്റിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ആ വെബ്സൈറ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ ആ വെബ്സൈറ്റ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഹെയർ ക്ലിപ്പും അതുപോലെ തന്നെ ഹെയർ ബാൻഡ്, ബണ്ണ് അതെല്ലാം ഞാൻ ആ വെബ്സൈറ്റിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. നല്ല ക്വാളിറ്റിയാണ് അവരുടെ കയ്യിൽ, അതുപോലെ തന്നെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് എവിടെ നിന്ന്, ഉത്തർപ്രദേശിൽ നിന്ന് അവിടെ നിന്നാണെന്ന് തോന്നുന്നു വരുന്നത്. എനിക്ക് കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഞാൻ ഇപ്പോൾ ഒരു അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഞാൻ അവിടെ നിന്ന് മെറ്റീരിയൽ എടുക്കണത് കേട്ടോ. ഈ ഒരു സ്ലൈഡൊക്കെ എനിക്ക് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, നല്ല രീതിയിൽ വിലക്കുറവിലായിട്ട് തന്നെ നമുക്ക് കിട്ടണത്. അതായത് നമ്മൾ ബൾക്കായിട്ട് എടുക്കുന്ന സമയത്ത്, ബൾക്കായിട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ ഒരെണ്ണം രണ്ടെണ്ണം അങ്ങനെ എടുക്കാൻ പറ്റില്ല. അവരുടെ കയ്യിൽ കോംബോ പാക്ക് ആയിരിക്കും. കോംബോ പാക്ക് എന്ന് പറഞ്ഞാൽ ഇത്ര പീസ് എടുക്കണം ഇത്ര പീസ് എടുക്കണം എന്ന് അവർ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതനുസരിച്ചിട്ട് നമ്മൾ എന്തായാലും പർച്ചേസ് ചെയ്യേണ്ട വരും കേട്ടോ. പക്ഷെ എന്തായാലും നമുക്ക് നല്ല ലാഭം തന്നെ ആയിരിക്കും ഈ ഒരു വെബ്സൈറ്റിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ. പക്ഷേ ഇവരുടെ കയ്യിൽ മെറ്റീരിയൽ കുറച്ച് കുറവാണ്. അതായത് ഈ hair band, hair clip, hair bun ഇങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ സ്റ്റോൺസ് ഒക്കെ അത്യാവശ്യം വിലയുണ്ട് തോന്നി. സ്റ്റോൺസ്, ഫോമിൻ്റെ ഫ്ലവറൊക്കെ ഉണ്ടല്ലോ, ഫോം ഷീറ്റും കൊണ്ടുണ്ടാക്കിയ ഫ്ലവറൊക്കെ ഉണ്ട്, അതൊക്കെ കുറച്ച് വില കൂടുതലാണെന്ന് തോന്നി. പക്ഷേ ഇത് ഈ മെറ്റീരിയൽ, ഈ മെറ്റൽ ഐറ്റംസ്, പിന്നെ അലിഗേറ്റർ ക്ലിപ്പ്, അതൊക്കെ നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ എൻ്റെ അടുത്ത് ചോദിച്ചാൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. എൻ്റെ അടുത്ത് ചോദിക്കണമെങ്കിൽ മാത്രമേ ഞാൻ തരുള്ളൂ, എല്ലാവരോടൊന്നും ഞാൻ തരില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സെൻറ്ററിലും കൂടെ ഒരെണ്ണം വെച്ച് കൊടുത്തു കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റണതാണ്. വേണമെങ്കിൽ ഒരു സ്റ്റോണും കൂടെ നിങ്ങൾക്ക് ഈ എൻഡിൽ ഈ കൂർപ്പിച്ച് നിൽക്കണ ആ ഒരു ഭാഗത്തും കൂടെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതിനെ വെച്ച് കുറച്ച് ഗ്ലേസിംഗ് ഉള്ള സ്റ്റോൺസ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. നല്ല തലവേദനയാണ്, അതുകൊണ്ടാണ് ഒരു ഉഷാറില്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത്. തല വെട്ടിപ്പൊളിയുന്നുണ്ട്, പക്ഷെ നമുക്ക് വീഡിയോ ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ ഗോൾഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ സിൽവർ ഓൾറെഡി ചെയ്ത് വെച്ചാണ് ഷോപ്പിൽ കൊടുക്കാൻ വേണ്ടിയുള്ളതാണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ ചെയ്ത് വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. ഇത് രണ്ട് മോഡലും തമ്മിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്, പക്ഷേ കുഴപ്പമില്ല, എന്നാലും ഗോൾഡ് സിൽവർ ആയില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മെറ്റീരിയൽ വേണ്ടവർ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ബാക്കി പറയാനുള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ലെങ്ത്ത് കുറവായത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഓൺ വോയിസ് ആയിട്ട് പറയാമെന്ന്. ഫസ്റ്റ് ഞാൻ ഗിവ് അവേയുടെ കാര്യം പറയണം. ഞാൻ ഗിവ് അവേയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് 2K, അതായത് 2000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴാണ് ഞാൻ വിന്നറിനെ അനൗൺസ് ചെയ്യുള്ളൂ എന്ന്. അതിന് കുറേ പേര് എനിക്ക് പേഴ്സണലി, അതായത് വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്. അത് കുറച്ച് ലെങ്ത് ആയി പോയില്ലേ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു ട്രിക്ക് കൊണ്ടുവന്ന് ഗിവ് അവേ കൊണ്ടുവന്നതെന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇൻസ്റ്റഗ്രാമിലാണെന്നുണ്ടെങ്കിലും ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിലും ഈ ഗിവ് അവേ കൊടുക്കുന്നവർക്ക് എന്തായാലും അറിയാൻ പറ്റും. ഒന്ന്, നമ്മളുടെ അടുത്തേക്ക് നമുക്ക് ആൾക്കാരെ എത്തിക്കുക, അല്ലെങ്കിൽ നമ്മൾ 4 പേരിൻ്റെ ഇടയിൽ അറിയുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രൊഡക്റ്റ് അറിയുക, നമ്മുടെ ആ പേജ് അറിയുക എന്നുള്ള ലക്ഷ്യത്തോടെ തന്നെയായിരിക്കും ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും ഗിവ് അവേ ആയിട്ട് കൊടുക്കണത്. പിന്നെ ഈ ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്ന സാധനങ്ങളൊന്നും കാശ് കൊടുക്കാതെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ല. ഒരുപാട് ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ കൊളാബറേഷനായിട്ട് കുറേ മെറ്റീരിയൽ ഫ്രീ ആയി കിട്ടിയവർ വേണമെങ്കിൽ വേറൊരാൾക്ക് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് ഗിവ് അവേന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് കൊടുക്കായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഗിവ് അവേ കൊടുക്കണത് എനിക്കൊരു സന്തോഷമാണ്. കാരണം ഇപ്പോൾ ആ ഒരു മെറ്റീരിയൽ വാങ്ങിക്കാൻ കാശില്ലാത്ത ഒരാൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് കിട്ടണമെങ്കിൽ എനിക്ക് സന്തോഷം മാത്രമല്ല, ഞാൻ വളരെ സന്തോഷത്തോടെ തന്നെയാണ് ഞാൻ ഗിവ് അവേയിൽ കൊടുക്കുന്നത്. ഓരോ ആൾക്കാരും, അതായത് കൊളാബറേഷൻ അല്ലാതെ ഓരോ ഇങ്ങനത്തെ കുഞ്ഞു ബിസിനസ് ചെയ്യണവർ ഈ മെറ്റീരിയലൊക്കെ ഗിവ് അവേ ആയിട്ട് കൊടുക്കണത് അവർ വെറുതെ അവർക്ക് അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടിയതൊന്നുമല്ല. അവർ ഓരോ ദിവസം ഓരോ കഷ്ടപ്പെട്ടിരുന്ന ഓരോ എന്താ പറയുക ഓരോ സെക്കൻഡ് അത്ര എഫേർട്ട് ഇട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നും കുറേ അവഗണനയും അതുപോലെ തന്നെ കുറേ കുത്തലും നോണ്ടലും ഒക്കെ നമ്മുടെ ബിസിനസ്സിനെ പറ്റി ഓരോ നെഗറ്റീവും കാര്യങ്ങളൊക്കെ കേട്ടിട്ടും അത് തുടർന്ന് കൊണ്ടുപോയി അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കി ആ ഒരു വരുമാനത്തിൽ നിന്ന് മെറ്റീരിയൽ വാങ്ങിക്കുന്നവരായിരിക്കും ഒട്ടുമിക്ക ആൾക്കാരും ചെറിയ ഈ ഒരു കുഞ്ഞു ബിസിനസ് ചെയ്യുന്നത്. ഞാനും അങ്ങനെയാണ്. എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് ഓരോ, ഞാൻ ബൾക്കായിട്ട് ചില സമയത്ത് മാത്രമേ എടുക്കാറുള്ളൂ, ചില സമയത്ത് ഞാൻ ഓരോ സൈറ്റിൽ നിന്നും കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാറാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഗിവ് അവേ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ FB page ആയാലും ഇൻസ്റ്റഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും നമുക്കൊരു ഫോളോവേഴ്സ് വേണമെന്ന് നമ്മൾ എന്തായാലും വിചാരിക്കില്ല. ഇപ്പോൾ എനിക്കിപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ കൂടെ എനിക്ക് യൂട്യൂബിലാണ് കുറേ അധികം എന്താ പറയുക കുറേ അധികം ഇപ്പോൾ 2K ആവാൻ പോണു. ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് 1900 സംതിങ് ഫോളോവേഴ്സ് എന്തോ ഉണ്ട്. പക്ഷേ എനിക്ക് യൂട്യൂബിലാണ് ഗിവ് അവേ അനൗൺസ് ചെയ്യാൻ തോന്നിയത്. Because നമുക്ക് എൻ്റെ ചാനൽ കാണുന്നവർ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാരും ഇതുപോലെ ഹെയർ ബോ മേക്കിംഗ് ചെയ്യുന്നവരാണ്. പക്ഷേ ഇൻസ്റ്റഗ്രാമിലാണെന്നുണ്ടെങ്കിൽ എൻ്റെ കസ്റ്റമേഴ്സാണ് കുറേ പേര് ഉള്ളത്. അപ്പോൾ കസ്റ്റമേഴ്സിന് മെറ്റീരിയൽസിൻ്റെ ആവശ്യം മേ ബി ഉണ്ടാവുമായിരിക്കാം. പക്ഷേ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഇടാൻ തോന്നിയില്ല. യൂട്യൂബിലുള്ള ആർക്കെങ്കിലും മേക്ക് ചെയ്യണ ആർക്കെങ്കിലും ഈ ഒരു മെറ്റീരിയൽ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ യൂട്യൂബിലിട്ടത്. അതുകൊണ്ട് തന്നെ എന്താണ് ഇപ്പം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇടണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയും എൻ്റെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, എനിക്ക് ഫോളോവേഴ്സ് കൂട്ടിത്തരണം, 3 ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യണം, അങ്ങനെയൊക്കെ നമ്മൾ ഗിവ് അവേയിൽ പറയുള്ളൂ. മോസ്റ്റ്ലി എല്ലാവരും അങ്ങനെ തന്നെയാണ് ഗിവ് അവേയിൽ പറയുന്നത്. സോ നമുക്ക് യൂട്യൂബിൽ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും വെക്കണം എന്ന് തോന്നില്ല. അത് കാരണം ഞാനിത് പറഞ്ഞു. ഇപ്പം ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാൻ പറയുക. ഇല്ലാതെ നിങ്ങൾ എത്ര പേരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിച്ചു അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയക്കാം, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങൾക്കാവണ പോലെ നിങ്ങൾ എൻ്റെ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. 2K ആവണ സമയത്ത് അത് ആര് സബ്സ്ക്രൈബ് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല. പിന്നെ എന്താണ്, എൻ്റെ എല്ലാ വീഡിയോസിലും, അതായത് നമ്മൾ ജൂലൈ 1 മുതലിടുന്ന എല്ലാ വീഡിയോസിലും ലൈക്കും കമൻറ്റും ചെയ്ത ഒരാൾക്കായിരിക്കും നമ്മൾ ഈ ഗീവ് അവേ ആയിട്ട് കൊടുക്കുന്നത്. അത്രയല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, വേറെ ഇപ്പോൾ കഠിനമായ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ അത് അത്ര വലിയ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ 2K ആവുന്ന, ഇപ്പോൾ ഞാൻ 100 സബ്സ്ക്രൈബേഴ്സ് ആവണ വരെ ഞാൻ എൻ്റെ ചാനൽ ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുള്ളൂ. അതിപ്പോൾ വാട്സപ്പിലാണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഒക്കെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഈ 100-നപ്പുറം വന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സും എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യാതെ എനിക്ക് കിട്ടിയ സബ്സ്ക്രൈബേഴ്സാണ്. സോ അതുകൊണ്ട് തന്നെ ഇനിയും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് വരുന്നവരെന്തായാലും ഉണ്ടാവും. 2K നമുക്ക് ഉറപ്പായിട്ടാവും. ഇപ്പോൾ 1925 തോന്നുന്നു. 2K പെട്ടെന്നാവും. അപ്പം നമ്മൾ എന്തായാലും വിന്നറിനെ അനൗൺസ് ചെയ്യും കേട്ടോ. അപ്പം അത് ഞാൻ വേറൊരു ദുഷിച്ച ചിന്ത ഇല്ലെങ്കിൽ വേറൊരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ടൊന്നുമല്ല ഞാൻ ഗീവ് അവേ അനൗൺസ് ചെയ്തത്. എനിക്ക് ഈ ഒരു മെറ്റീരിയൽ കൊടുക്കണമെന്ന് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ സ്വന്തം വരുമാനത്തിൽ നിന്ന് വാങ്ങിച്ച പൈസ, എന്താ എൻ്റെ സ്വന്തം അധ്വാനത്തിൽ നിന്ന് ഉണ്ടാക്കിയ പൈസയിൽ ഞാൻ വാങ്ങിച്ച മെറ്റീരിയലാണ് ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് ചെയ്യണവർക്കാണ് അതിൻ്റെ സന്തോഷം മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെന്താണ്, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെക്കുക കേട്ടോ. നമുക്ക് ഒരുപാട് ടെൻഷൻസ് ഉണ്ട്, ആരും ടെൻഷൻ ഇല്ലാത്ത മനുഷ്യന്മാരൊന്നുമല്ല. പക്ഷേ എങ്കിൽ കൂടെ എൻ്റെ വീഡിയോക്കായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണവരുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പല പ്രശ്നങ്ങളുടെ ഇടയിൽ ഞാൻ ഡെയിലി വീഡിയോ ചെയ്യണതിലായിട്ട് ഞാനൊരു പ്രശ്നവും ഇല്ലാതെ ഞാൻ ഫ്രീ പാടായിട്ട് നടക്കണ ആളൊന്നുമല്ല. എല്ലാവർക്കും ഓരോരോ ടെൻഷനും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കരുതെന്ന് ഞാൻ കുറേ പേരടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എനിക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറച്ച് സമയം വേണം, നമുക്ക് കുറച്ച് ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുന്നത് കാരണം എനിക്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് എൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മൾ കോൺവെർസേഷൻ നമ്മൾ വാട്സപ്പിൽ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കാരണം നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായി പോകും. ഞാൻ പറഞ്ഞില്ല ഒരു സ്കാം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഇടയിൽ ആ വാട്സപ്പ് ഞാൻ അങ്ങനെ നോക്കണില്ല. പിന്നെ കുറേ പേര് സ്റ്റാറ്റസ് ഇടുന്നതിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെൻ്റെ ബിസിനസ് അല്ല, എൻ്റെ പ്രൊഫഷണല്ലേ. സോ എനിക്കത് മാറ്റാൻ പറ്റില്ല. കാരണം ഞാനിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും വാട്സപ്പിലാണെന്നുണ്ടെങ്കിലും ഞാൻ ഉണ്ടാക്കിയ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ ഇടും. പക്ഷേ ആരും എനിക്ക് മെസ്സേജ്, ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ മെസ്സേജ് ചെയ്തോളൂ, എനിക്ക് കുഴപ്പമില്ല. വാട്സപ്പിൽ നിങ്ങൾ ദയവ് ചെയ്ത് ആരും മെസ്സേജ് ചെയ്യരുത് കുറച്ച് കാലത്തിന്. അപ്പോൾ എന്തായാലും ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.